കെ ടി ജലീലിന്റെ മതവിധി പ്രസ്താവനയ്ക്ക് സി പി എം പിന്തുണ. സ്വർണ്ണക്കടത്ത് കേസുമായി സമുദായത്തെ ചേർത്തു കെട്ടേണ്ട കാര്യമില്ലെന്നും എന്നാൽ മതപരമായ ഇടപെടൽ നല്ലതാണെന്നും എം വി ഗോവിന്ദൻ. ഒരു സമുദായമാണ് കള്ളക്കടത്ത് നടത്തുന്നതെന്ന് പറയാൻ കഴിയില്ലെന്നും എന്നാൽ സമുദായ നേതാക്കൾക്ക് ബാധ്യതയുണ്ടെന്നും ഇതൊന്നും കുറ്റകൃത്യമല്ലെന്ന ചിലയാളുകളുടെ ധാരണ മാറ്റണമെന്നും എം വി ഗോവിന്ദൻ കൂട്ടിച്ചേർത്തു.
സമുദായത്തെ ഒന്നും കണക്ക് കണക്ക് കൂട്ടേണ്ട കാര്യമില്ല. ആ സമുദായത്തെ മാത്രം നോക്കിയിട്ടൊന്നും പറയാൻ പറ്റില്ല. ഒരു സമുദായമാണ് കള്ളക്കടത്ത് മുഴുവൻ നടന്നു പറയാൻ സാധിക്കുമോ? അത് പറയാൻ സാധിക്കില്ല. സമുദായ നേതാക്കൾക്ക് അതിൽ ബാധ്യതയുണ്ട്. ഇത് ഒരു കുറ്റകൃത്യമല്ല എന്നാണ് ചില ആളുകൾ ധരിക്കുന്നത് എന്നാണ് പറഞ്ഞിട്ടുള്ളതിൻ്റെ അർത്ഥം. അതുകൊണ്ട് അത് മാറ്റണം, അത് മാറ്റണം, അത് മാറ്റണം, ഇടപെടണം വേണമെന്നാണ് പറഞ്ഞത്. മതപരമായിട്ട് ഇടപെടുന്ന അതല്ല അതിൻ്റെ അർത്ഥം. അതായത് അങ്ങനെയല്ല, ഒരു കുറ്റകൃത്യമല്ല എന്ന ധാരണ മാറ്റണം. കുറ്റകൃത്യം തന്നെയാണ്.
കൂടുതൽ വിവരങ്ങളുമായി മിഥുൻ പിള്ള ചേരുന്നു. മിഥുൻ, കെ ടി ജലീലിന്റെ മതവിധി പ്രസ്താവനയ്ക്ക് സി പി എം പിന്തുണ നൽകിയിരിക്കുകയാണ്. സ്വർണ്ണക്കടത്ത് കേസുമായി സമുദായത്തെ ചേർത്ത് കെട്ടേണ്ട കാര്യമില്ലെന്നും എന്നാൽ മതപരമായ ഇടപെടൽ ഇക്കാര്യത്തിൽ നല്ലതാണെന്നുമാണ് എം വി ഗോവിന്ദൻ മാധ്യമങ്ങളോട് പ്രതികരിച്ചിരിക്കുന്നത്.
രോഹിണി, തീർച്ചയായും അത്തരത്തിലൊരു അനുകൂലമായ ഒരു സമീപനം തന്നെയാണ് ഇപ്പോൾ സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദന്റെ ഭാഗത്ത് നിന്ന് തന്നെ ഉണ്ടായിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം കെ ടി ജലീൽ പറഞ്ഞ പ്രസ്താവനയോട് ചേർത്ത് വെക്കാൻ പറ്റുന്ന രീതിയിൽ തന്നെയാണ് എം വി ഗോവിന്ദൻ ഇന്ന് പ്രസ്താവന നടത്തിയിരിക്കുന്നത്. അതായത് സ്വർണ്ണക്കടത്ത് കേസുമായി ബന്ധപ്പെട്ട് ഒരു സമുദായത്തെ അത് ചേർത്ത് കെട്ടേണ്ട കാര്യമില്ല എന്നാണ് എം വി ഗോവിന്ദൻ ഇന്ന് കണ്ണൂരിൽ പറഞ്ഞത്. ഒരു സമുദായമാണ് കള്ളക്കടത്ത് നടത്തുന്നത് എന്ന് പറയാൻ കഴിയില്ലെന്നും എന്നാൽ സമുദായ നേതാക്കൾക്ക് ഇത്തരം കാര്യങ്ങളിൽ ബാധ്യതയുണ്ട് എന്നുമാണ് എം വി ഗോവിന്ദൻ പറഞ്ഞത്. ഇതൊന്നും കുറ്റകൃത്യമല്ലെന്ന ചില ആളുകളുടെ ധാരണ മാറണം, ഇക്കാര്യങ്ങളിൽ മതപരമായ ഇടപെടൽ നല്ലതാണെന്നും എം വി ഗോവിന്ദൻ കണ്ണൂരിൽ പറയുകയുണ്ടായി. അതായത് കഴിഞ്ഞ ദിവസങ്ങളിൽ കെ ടി ജലീൽ എന്താണോ പറഞ്ഞത് അതുമായി ചേർന്ന് നിൽക്കാവുന്ന അല്ലെങ്കിൽ ആ ഒരു പ്രസ്താവനയിൽ പിന്തുണച്ചുകൊണ്ടുള്ള ഒരു കാര്യം തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. കാരണം കഴിഞ്ഞ ദിവസം കെ ടി ജലീൽ പറഞ്ഞത് കരിപ്പൂർ കേന്ദ്രീകരിച്ചുള്ള സ്വർണ്ണക്കടത്തിൽ പിടികൂടപ്പെടുന്നവരിൽ ഭൂരിഭാഗവും മുസ്ലിങ്ങളാണെന്നൊരു പ്രസ്താവനയാണ് നടത്തിയത്. അതിനോട് ചേർന്ന് നിൽക്കാവുന്ന ഒരു പ്രസ്താവന തന്നെയാണ് എം വി ഗോവിന്ദൻ ഇന്ന് കണ്ണൂരിൽ നൽകിയിരിക്കുന്നത്. കാരണം അദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ട്, അതായത് ഈ ഒരു കാര്യത്തിൽ മത നേതൃത്വത്തിന് അല്ലെങ്കിൽ ഒരു സ്വാധീനമുണ്ട് അല്ലെങ്കിൽ ഒരു ഉത്തരവാദിത്തമുണ്ട് എന്ന് തന്നെയാണ് അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്. ഈ ഇത് ഇത്തരം തുടർച്ചയായ കേസുകൾ ഉണ്ടാകുമ്പോൾ പോലും ഇതൊന്നും ഒരു കേസ് അല്ല അല്ലെങ്കിൽ ഒരു കുറ്റകൃത്യമല്ല എന്ന തോന്നൽ ചില ആളുകൾക്ക് ഉണ്ടാകുന്നുണ്ട്. ആ തോന്നൽ മാറ്റിവെക്കേണ്ട സാഹചര്യമാണ് എന്നും അദ്ദേഹം വ്യക്തമാക്കുന്നൊരു സാഹചര്യമാണ് കണ്ണൂരിൽ ഉണ്ടായത്. മാത്രമല്ല, ഇ- ഇക്കാര്യങ്ങളിൽ മതപരമായ ഇടപെടൽ ഉണ്ടായിക്കഴിഞ്ഞാൽ അതിലൊരു മാറ്റം വരാൻ സാധ്യതയുണ്ടെന്ന ഒരു സൂചന തന്നെയാണ് നൽകുന്നത്. അതായത് കെ ടി ജലീൽ എന്താണോ പറഞ്ഞു വെക്കുന്നത് അതിനോട് ചേർന്ന് നിൽക്കുന്ന അല്ലെങ്കിൽ അദ്ദേഹത്തെ പിന്തുണച്ചുകൊണ്ടുള്ളൊരു പ്രസ്താവന തന്നെയാണ് എം വി ഗോവിന്ദന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിരിക്കുന്നത്. രോഹിണി.
മിഥുൻ, ഇവിടെ എം വി ഗോവിന്ദന്റെ ഭാഗത്തു നിന്നും ഒരു രാഷ്ട്രീയ തന്ത്രമാണ് എന്നുകൂടി പറയേണ്ടിയിരിക്കുന്നു. ഇപ്പോൾ കെ ടി ജലീലിനോട് യോജിച്ചുകൊണ്ട് അനുകൂലിച്ചുകൊണ്ട് എം വി ഗോവിന്ദൻ മതപരമായ ഇടപെടൽ സ്വർണ്ണക്കടത്ത് കേസിൽ ഉൾപ്പെടെ നല്ലതാണ് എന്ന് പറയുമ്പോൾ ഒരു സമുദായമാണ് കള്ളക്കടത്ത് നടത്തുന്നത് എന്ന് പറയാൻ കഴിയില്ല എന്നുള്ളൊരു മറുവാദവും ഉന്നയിക്കുന്നുണ്ട്. മിഥുൻ, ദയവായി തുടരുക. മിഥുനിലേക്ക് എത്താം. ഇപ്പോൾ രാഷ്ട്രീയ നിരീക്ഷകൻ ശ്രീ കെ എം ഷാജഹാൻ നമ്മോടൊപ്പം ചേരുകയാണ്. Shri K M Shajahan, K T ജലീലിന്റെ മതവിധി പ്രസ്താവനയ്ക്ക് സി പി എം പിന്തുണ വന്നിരിക്കുകയാണ്. അതായത് ഈ സ്വർണ്ണക്കടത്ത് കേസുമായി ഒരു സമുദായത്തെ ചേർത്ത് കെട്ടേണ്ട കാര്യമില്ല എന്ന് പറഞ്ഞ എം വി ഗോവിന്ദൻ എന്നാൽ മതപരമായ ഇടപെടൽ ഇക്കാര്യത്തിൽ നല്ലതാണ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇവിടെ എം വി ഗോവിന്ദന്റെ സി പി എമ്മിന്റെ നയം ഇതിൽ നിന്ന് എന്താണ് മനസ്സിലാക്കേണ്ടത്?
അല്ല, ഇത് പിന്നെ ഈ കള്ളക്കടത്തുമായി ഒരു സമുദായത്തെ കൂട്ടിച്ചേർക്കണ്ടെന്ന് പറയുകയും മതപരമായ ഇടപെടൽ നല്ലതായിരിക്കും നല്ലതാണെന്ന് പറയുന്നതിനകത്ത് തന്നെ ഒരു വൈരുദ്ധ്യം കിടപ്പുണ്ട്. അതായത് എന്താണ് കെ ടി ജലീൽ പറഞ്ഞത്? കെ ടി ജലീൽ പറഞ്ഞത് ഈ സ്വർണ്ണക്കള്ളക്കടത്ത് നടത്തുന്ന നടത്തി പിടിക്കുന്നവരിൽ ബഹുഭൂരിപക്ഷം പേരും മുസ്ലിം നാമധാരികളാണ്. ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം അയാൾ പറഞ്ഞത് എന്താണ്? ഈ കള്ളക്കടത്തും ഹവാലയൊന്നും മതനിഷിദ്ധമല്ല എന്ന് മുസ്ലിങ്ങൾ ചിന്തിക്കുന്നു. അത് അത് രണ്ട്. മൂന്നാമതായിട്ട് അയാൾ പറഞ്ഞത് ഈ കള്ളക്കടത്തും ഈ ഹവാലയൊന്നും മതനിഷിദ്ധമല്ല എന്ന് പിന്നെ മുസ്ലിം പിന്നെ പിന്നെ എന്താണ് ഖാസിമാർ പറയണം. ഇതാണല്ലോ അയാൾ പറഞ്ഞത്. ഇന്നിപ്പോ ഗോവിന്ദൻ പറയുന്നത് എന്താണ്? മുസ്ലിം സമുദായത്തിലുള്ളവരെ ഇതിനോടൊപ്പം കൂട്ടിക്കെട്ടണ്ട എന്ന് പറയുകയും അതോടൊപ്പം തന്നെ മത ഇടപെടൽ ഇടപെടൽ നല്ലതാണെന്ന് പറയുന്നതും രണ്ടും ഏറ്റവും വലിയ വൈരുദ്ധ്യമാണ്. കാരണം മുസ്ലിം സമുദായത്തിലുള്ളവര് കൂടുതൽ ഇത് ചെയ്യുന്നു എന്നുള്ളത് കൊണ്ടാണല്ലോ മതപരമായ ഇടപെടൽ വേണം എന്ന് പിന്നെ ജലീൽ പറയുന്നത്. അപ്പം ഗോവിന്ദൻ മുസ്ലിങ്ങളെ കൂട്ടിക്കെട്ടണ്ടെന്ന് പറയുകയും മതപരമായ ഇടപെടൽ വേണം എന്ന് പറയുന്നതിനകത്ത് യാതൊരു അർത്ഥവുമില്ല. അത് ഒന്നാമത്തെ കാര്യം. അത് ഇരട്ടത്താപ്പാണെന്നുള്ളത് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, മതപരമായിട്ടുള്ള ഇടപെടൽ ആണ് നല്ലത് എന്ന് ഗോവിന്ദൻ പറയുമ്പോൾ ഗോവിന്ദൻ ഇവിടെ മുന്നോട്ട് വെക്കുന്നത് രാജ്യത്തെ ഭരണഘടനയും ക്രിമിനൽ നിയമങ്ങളുമൊന്നും അല്ല. എന്തെങ്കിലും ഒരു കുറ്റം ആരെങ്കിലും ചെയ്താൽ ആ കുറ്റം ചെയ്തവരെ ശരിക്കും ഭരണഘടനയ്ക്കും ക്രിമിനൽ നിയമങ്ങൾക്കും വശപ്പെട്ട് ആ നിലയിൽ ആ കുറ്റത്തിനുള്ള ശിക്ഷ എന്നുള്ളതിന് പകരം ഒരു ഒരു വിപ്ലവ പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി വന്നിരുന്നിട്ട് ഒരു കുറ്റം നടന്നാൽ അതിൽ മതപരമായ ഇടപെടലാണ് നല്ലതെന്ന് പറയുമ്പോൾ ആ ഗോവിന്ദൻ എന്ന് പറയുന്നവൻ ഇന്ത്യൻ ഭരണഘടനയും ഇന്ത്യയിലെ ക്രിമിനൽ നിയമങ്ങളും അംഗീകരിക്കുന്നില്ലെന്നും മതപരമായിട്ടുള്ള ഫത്വകളിലാണ് പിന്നെ അയാൾ പിന്നെ വിശ്വാസം അർപ്പിച്ചിരിക്കുന്നത് എന്നുള്ള അതിഗുരുതരമായിട്ടുള്ള ഒരു വിഷയമാണ് ഇവിടെ വന്നിട്ടുള്ളത്.
അയാള് അയാളെ നയിക്കുന്നത് എന്താണ്? അയാളെ നയിക്കുന്നത് ഇന്ത്യൻ ഭരണഘടനയും ക്രിമിനൽ നിയമങ്ങളുമാണോ അതോ പിന്നെ മതപരമായിട്ടുള്ള ഫത്വകളാണോ? ഇതാണ് പ്രശ്നം. ഇത് ഇത്
അതെ, ശ്രീ കെ എം ഷാജഹാൻ, അദ്ദേഹം പറഞ്ഞു വെക്കുമ്പോൾ നമുക്കും മനസ്സിലാക്കുന്നത് ആ രീതിയിൽ തന്നെയാണ്. അതായത് രാജ്യത്തൊരു നിയമവ്യവസ്ഥിതിയുണ്ട്, അതിനല്ല പ്രാധാന്യം നൽകേണ്ടത്, പകരം ഈ സ്വർണ്ണക്കടത്ത് കേസുമായി മത നേതാക്കളൊന്ന് ഇടപെടണം എന്നുള്ള രീതിയിലുള്ള പ്രസ്താവന.
അതെ, അപ്പൊ അതിനകത്ത് രണ്ട് പ്രശ്നമുള്ളത്. ഒന്ന്, സ്വർണ്ണക്കള്ളക്കടത്ത് കൂടുതൽ മുസ്ലിങ്ങളാണ് ചെയ്യുന്നത് എന്നാണല്ലോ പിന്നെ ജലീൽ പറഞ്ഞത്. അങ്ങനെ അല്ല എന്ന് ഇയാൾ പറയുന്നു. അങ്ങനെ അല്ലെങ്കിൽ പിന്നെ എന്തിനാണ് മതപരമായ ഇടപെടൽ ഉണ്ടാവേണ്ടത്? മതപരമായ മതപരമായ ഇടപെടൽ ഉണ്ടാകുക എന്ന് പറയുന്നത് തന്നെ മുസ്ലിങ്ങൾ കൂടുതൽ ഇതിനകത്ത് ഇടപെടുന്നു എന്നുള്ള കെ ടി ജലീലിന്റെ വാദം അംഗീകരിക്കുന്നതിന് തുല്യമല്ലേ? അതിനേക്കാളൊക്കെ ഏറ്റവും വലിയ അപകടം എന്ന് പറയുന്നത് കെ ടി ജലീൽ പോലും മതപരമായിട്ടുള്ള ഫത്വ അംഗീകരിക്കണം എന്ന് പറഞ്ഞാൽ അയാളൊരു ഇടതുപക്ഷ സ്വതന്ത്ര എം എൽ എ ആണെന്ന് പറയാം. പക്ഷേ കേരളത്തിൽ ഭരണം നടത്തിക്കൊണ്ടിരിക്കുന്ന, കേരളത്തിൽ എട്ടു വർഷമായി ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി തന്നെ വന്നിട്ട് കള്ളക്കടത്തുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ മതപരമായ ഇടപാ ഇടപെടലാണ് നല്ലത് എന്ന് പറയുമ്പോൾ സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി പോലും ഇന്ത്യൻ ഭരണഘടനയും ക്രിമിനൽ നിയമങ്ങൾക്കും പകരം പിന്നെ മതപണ്ഡിതന്മാരുടെ മതപരമായിട്ടുള്ള ഫത്വയ്ക്കാണ് പ്രാധാന്യം കൊടുക്കുന്നതെന്നുള്ള അതിഗുരുതരമായിട്ടുള്ള പ്രശ്നമാണ് ഇതിനകത്ത് പിന്നെ നമ്മൾ ചർച്ച ചെയ്യേണ്ട വിഷയം എന്നാണ് എനിക്ക് തോന്നുന്നത്.
Shri K M Shajahan, M V Govindan അദ്ദേഹത്തിന്റെ പരാമർശത്തെക്കുറിച്ച് തികച്ചും ബോധ്യമുണ്ടായിരിക്കുമല്ലോ, പിന്നീട് എന്തുകൊണ്ടാണ് ഇത്തരത്തിലുള്ളൊരു പ്രസ്താവന നടത്തുന്നത്?
അല്ല, ഇതിനകത്തുള്ള ഇതിനകത്തൊരു രാഷ്ട്രീയമുണ്ട്. അതായത് കഴിഞ്ഞ കുറേ വർഷങ്ങളായി മതന്യൂനപക്ഷങ്ങളെ തങ്ങളുടെ വരുതിയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ശ്രമിച്ചു. അത് ദയനീയമായി പരാജയപ്പെട്ടു. മുസ്ലിം മതന്യൂനപക്ഷങ്ങൾ മൊത്തം ഈ ഗവൺമെന്റിനെതിരായി. ഈ ഗവൺമെന്റിനെതിരായി കഴിഞ്ഞപ്പോൾ ഇപ്പൊ നടത്തിക്കൊണ്ടിരിക്കുന്ന കളി എന്ന് പറഞ്ഞാൽ ഭൂരിപക്ഷ സമുദായങ്ങളെ പച്ചയായ വർഗീയത പറഞ്ഞ് തങ്ങളുടെ കക്ഷത്തിലേക്ക് കൊണ്ടുവരാനുള്ള ശ്രമമാണ് ഇപ്പൊ നടത്തുന്നത്. അതുകൊണ്ടാണ് ഈ ബി ജെ പിയും സംഘപരിവാരങ്ങളും പറയുന്ന വാദമാണ് ഇന്നലെ കെ ടി ജലീലിനെ കൊണ്ട് പറയിപ്പിച്ചത്. മലപ്പുറം ജില്ല മുസ്ലിം നാമധാരികളാണ് പിന്നെ കള്ളക്കടത്തിലും ഹവാലയിലും ഇടപെടുന്നതെന്നുള്ളത് ബി ജെ പിയുടെയും സംഘപരിവാരങ്ങളുടെയും വാദഗതിയാണ്. ആ വാദഗതിയാണ് ഇന്നലെ ജലീലിനെ കൊണ്ട് പറയിപ്പിച്ചത്. ഇന്നും ഏതാണ്ട് അത് അതിന് തത്തുല്യമായിട്ടുള്ള നിലപാടാണ് എടുക്കുന്നത്. അപ്പൊ മുസ്ലിങ്ങളുടെ വോട്ട് പോയാൽ ഹിന്ദുക്കളുടെ വോട്ട് കിട്ടണം. തനി പച്ചയായ വർഗീയത, മനസ്സിലായില്ലേ? മതേതരത്വത്തിൽ അടിയുറച്ച് വിശ്വസിക്കുന്നു എന്ന് പറയുന്ന ഈ പാർട്ടി ഇപ്പം നടത്തിക്കൊണ്ടിരിക്കുന്നത് പച്ചയായ വർഗീയത. കുറച്ച് നാള് മുസ്ലിം പ്രീണനം നടത്തി നോക്കി, പക്ഷേ ഇപ്പൊ മുസ്ലിങ്ങളുടെ വോട്ട് മുഴുവൻ പോയി, എന്നാൽ ഹിന്ദുക്കളെ പ്രീണിപ്പിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് ഹിന്ദു പാർട്ടിയായി നിൽക്കുന്ന ബി ജെ പി പോലും പറയാത്ത വാദങ്ങൾ മലപ്പുറത്തിനെ കുറിച്ച് പറഞ്ഞുകൊണ്ട് ബി ജെ പിക്കാരന്റെയും ഹിന്ദു പിന്നെ കുറെ ഭൂരിപക്ഷ ഹിന്ദുക്കളുടെയും വോട്ട് കിട്ടുമെന്നാണ് ഇപ്പൊ നോക്കുന്നത്. അത്രയ്ക്ക് അധപ്പതിച്ചു കഴിഞ്ഞു ഈ പാർട്ടി. ഈ പാർട്ടി ശരിക്കും വർഗാടിസ്ഥാനത്തിൽ സംഘടിപ്പിക്കേണ്ട ഒരു പാർട്ടിയാണ്. ജനങ്ങളെ വർഗത്തിന്റെ അടിസ്ഥാനത്തിൽ സംഘടിപ്പിക്കേണ്ട ഒരു പാർട്ടി. ഏറ്റവും തരം താണ വർഗീയ പ്രീണന നയമാണ് ഇപ്പൊ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആത്യന്തികമായി സംഭവിക്കാൻ പോകുന്നത് പിന്നെ മുസ്ലിം മതന്യൂനപക്ഷങ്ങളുടെ വോട്ടും കിട്ടില്ല, പിന്നെ ഭൂരിപക്ഷ ഹിന്ദുക്കളുടെ വോട്ടും കിട്ടില്ല എന്നുള്ള നിലയിലേക്ക്, കക്ഷത്തിൽ നിന്നും പോയി ഉത്തരത്തിൽ നിന്നും കിട്ടിയില്ല എന്നുള്ളൊരു നിലയിലേക്ക് ഈ പാർട്ടി അധപ്പതിക്കും എന്നുള്ളതാണ് ഇതിൽ നിന്ന് ഉണ്ടാകാൻ പോകുന്ന ആത്യന്തികമായി ഉണ്ടാകാൻ പോകുന്ന കാര്യം.
അതെ, വളരെ നന്ദി ശ്രീ കെ എം ഷാജഹാൻ പ്രതികരിച്ചതിന്. മിഥുൻ പിള്ളയിലേക്ക് പോവുകയാണ്. മിഥുൻ, സി പി എമ്മിന്റെ ഒരു രാഷ്ട്രീയ തന്ത്രം എം വി ഗോവിന്ദനിലൂടെ പുറത്തു വന്നിരിക്കുന്നു എന്നുള്ളതാണ്. അതായത് ഈ സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട ഒരു പ്രത്യേക മതവിഭാഗത്തെ കൂട്ടിച്ചേർക്കേണ്ടതില്ല എന്നുള്ള പ്രീണന നയം ഒരു ഭാഗത്ത് പറയുന്നു. അതോടൊപ്പം തന്നെ സമുദായ നേതാക്കൾക്ക് ബാധ്യതയുണ്ട്, ഇത് കുറ്റകൃത്യമല്ല എന്നുള്ള ധാരണ മാറ്റണം എന്നുള്ളത്. നമുക്കറിയാം, കെ ടി ജലീൽ പറഞ്ഞത് ഈ സ്വർണ്ണക്കടത്തും ലഹരി മാഫിയയും ഒക്കെ കള്ളക്കടത്തുമൊക്കെ ഇത്തരത്തിൽ കുറ്റകൃത്യമല്ല എന്നുള്ളൊരു ധാരണ ഒരു വിഭാഗം വെച്ച് പുലർത്തുന്നുണ്ട് എന്നുള്ളതാണ്. ഇവിടെ പച്ചയായ വർഗീയത തന്നെയാണ് എം വി ഗോവിന്ദൻ പറയുന്നത്. പ്രീണന സ്വഭാവം തന്നെയാണ് എം വി ഗോവിന്ദന്റെ പരാമർശത്തിലുമുള്ളത്.
രോഹിണി, അത് തന്നെയാണ്. കാരണം ഈ സ്വർണ്ണക്കടത്ത് കേസുമായി ഒരു സമുദായത്തെ ചേർത്ത് കെട്ടേണ്ട എന്ന് പറയുകയും അത് അതോടൊപ്പം തന്നെ സമുദായ നേതാക്കൾക്ക് ഇക്കാര്യത്തിൽ ബാധ്യതയുണ്ട് എന്ന് പറയുമ്പോൾ ആദ്യത്തെ പ്രസ്താവന പൂർണ്ണമായും മറച്ചുകൊണ്ട് ഈ മുസ്ലിം സമുദായത്തിന് സ്വർണ്ണക്കടത്തുമായി ബന്ധമുണ്ട് എന്ന് നേരിട്ടല്ലാതെ എം വി ഗോവിന്ദൻ പറയുന്നൊരു സാഹചര്യം തന്നെയാണുള്ളത്. അത് തന്നെയാണ് നമുക്ക് അദ്ദേഹത്തിന്റെ ആ പ്രസ്താവനയിലൂടെ മനസ്സിലാവുകയും ചെയ്യുന്നത്. ഇക്കാര്യങ്ങളിൽ മതപരമായ ഇടപെടൽ നല്ലതാണെന്ന് പറയുമ്പോൾ ആ പ്രസ്താവന, അതായത് മുസ്ലിം സമുദായത്തെ പ്രതിക്കൂട്ടിൽ നിർത്തുന്ന ഒരു പ്രസ്താവനയ്ക്ക് നേരിട്ടല്ലാതെ എങ്കിലും ഒരു പിന്തുണ എം വി ഗോവിന്ദൻ നൽകുന്നു എന്ന് തന്നെ വേണം അതിനെ വ്യാഖ്യാനിക്കാൻ. ഏതായാലും ഇത് മാത്രമല്ല, നിയമ സംവിധാനങ്ങളെക്കാൾ ഉപരി ഇത്തരം മത സംവിധാനങ്ങളാണ് വലുതെന്ന് എം വി ഗോവിന്ദൻ പറഞ്ഞു വെക്കുന്ന ഒരു സാഹചര്യം തന്നെയാണ് ഇന്നത്തെ അദ്ദേഹത്തിന്റെ പ്രസ്താവനയിലൂടെ നമുക്ക് മനസ്സിലാകുന്നത്. രോഹിണി,
മിഥുൻ, ഇവിടെ പ്രീണന രാഷ്ട്രീയം തന്നെയാണ് എം വി ഗോവിന്ദൻ തുറന്നു കാട്ടുന്നത് എന്ന് തന്നെയല്ലേ അനുമാനിക്കേണ്ടത്? കാരണം സ്വർണ്ണക്കടത്ത് കേസുമായി ഒരു സമുദായത്തെ ചേർത്ത് കെട്ടേണ്ട എന്ന് പറയുമ്പോൾ എം വി ഗോവിന്ദൻ ആരെയാണ് ലക്ഷ്യം വെക്കുന്നത് എന്നുള്ളത് വ്യക്തമാണ്. അതോടൊപ്പം തന്നെ അതിലും ഗുരുതരമായ മറ്റൊരു സാഹചര്യമാണ് ഇതിൽ മതപരമായ ഇടപെടൽ നല്ലത് എന്നുള്ള പ്രസ്താവന. കാരണം സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറിയാണ്, ഉത്തരവാദപ്പെട്ട സ്ഥാനത്തിരിക്കുന്ന ഒരു വ്യക്തിയാണ്. അദ്ദേഹമാണ് ഒരു രാജ്യത്തിന്റെ നിയമവ്യവസ്ഥയെ പോലും ചോദ്യം ചെയ്തുകൊണ്ട്, ഭാരതത്തിൽ കൃത്യമായ നിയമസംഹിതകളുണ്ട്, ഭാരതീയ ന്യായ സംഹിതയുണ്ട്, ക്രിമിനൽ പ്രൊസീജിയർ കോഡ് അനുസരിച്ച് ഏതു രീതിയിലാണ് ഇത്തരം കുറ്റകൃത്യങ്ങൾ നീങ്ങേണ്ടത് എന്നുള്ളതിന് വ്യക്തമായ ധാരണയുണ്ട്. അതൊക്കെ നിലനിൽക്കുമ്പോഴാണ് ഇത്തരത്തിൽ എം വി ഗോവിന്ദൻ പറയുന്നത് മതപരമായ ഇടപെടൽ ഇക്കാര്യത്തിൽ നല്ലതാണ് എന്നുള്ളത്. ആ പരാമർശമാണ് അങ്ങേയറ്റം ഗൗരവതരം.
തീർച്ചയായും. കാരണം ആ കെ ടി ജലീലിന്റെ പ്രസ്
മിഥുൻ, ഞാനൊന്ന് ഇടപെടുകയാണ്, ദയവായി തുടരുക. ഇപ്പോൾ ഹിന്ദു ഐക്യവേദി നേതാവ് കെ പി ശശികല ടീച്ചർ നമ്മോടൊപ്പം ചേരുകയാണ്. ടീച്ചർ, സി പി എം സംസ്ഥാന secretary M V Govindan K T ജലീലിന്റെ മതവിധി പ്രസ്താവനയ്ക്ക് അനുകൂല പ്രസ്താവനയുമായി രംഗത്തെത്തിയിരിക്കുകയാണ്. അതായത് ഈ സ്വർണ്ണക്കടത്ത് കേസുമായി ഒരു സമുദായത്തെ ചേർത്ത് കെട്ടേണ്ട കാര്യമില്ല എന്ന് പറഞ്ഞ എം വി ഗോവിന്ദൻ മതപരമായ ഇടപെടൽ ഇക്കാര്യത്തിൽ നല്ലതാണ് എന്നാണ് പരാമർശം നടത്തിയിരിക്കുന്നത്. രാജ്യത്ത് കൃത്യമായ ഒരു നിയമ വ്യവസ്ഥയുള്ള സംവിധാനത്തിനെ വെല്ലുവിളിക്കുന്ന തരത്തിലാണ് ഇത്തരത്തിൽ ഈ സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ മറ്റ് കള്ളക്കടത്ത് ഇടപാടുകളുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് ആരാണോ ഇതിൽ ഭൂരിഭാഗം പേരും കുറ്റവാളികളാകുന്നത് അവർക്ക് മതപരമായ ഇടപെടൽ നല്ലതാണ് എന്നുള്ളൊരു പ്രസ്താവനയുമായി രംഗത്തെത്തിയിരിക്കുന്നത്.
അത് സി പി എം ഇന്ന് എത്തിപ്പെട്ടിരിക്കുന്ന ഗതികേട് അത് എത്രമാത്രമാണ് എന്നുള്ളത് എം വി ഗോവിന്ദന്റെ ഈ പ്രസ്താവനയിലൂടെ നമുക്ക് വ്യക്തമാകും. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി തന്നെ ശരി പൊളിറ്റിക്കൽ ഇസ്ലാം സി പി എമ്മിനെ റാഞ്ചി കഴിഞ്ഞിരിക്കുന്നു. ആ ഗതികെട്ടൊരവസ്ഥയിലാണ് ഇതുപോലൊരു പ്രസ്താവന ഒരു കമ്മ്യൂണിസ്റ്റുകാരന്റെ ഭാഗത്തു നിന്നുണ്ടാവുന്നത്. മതബോധം അല്ലെങ്കിൽ മതം ഇടപെടുന്നത് നല്ലതാണ് എന്നൊക്കെ പറയുമ്പോൾ ഇവിടെ ക്ഷേത്ര ആചാരങ്ങളിലോ അനുഷ്ഠാനങ്ങളിലോ പോലും ഹൈന്ദവ സംഘടനകൾക്കോ ഭക്തജന സംഘടനകൾക്കോ ഭക്തജനങ്ങൾക്കോ ഇടപെടാൻ അവകാശമില്ല, അത് ഞങ്ങൾ രാഷ്ട്രീയ തലത്തിലും അല്ലെങ്കിൽ ഭരണതലത്തിലും മാത്രം തീരുമാനിക്കും എന്ന് പറയുന്ന ഒരു പ്രസ്ഥാനമാണ് ഇന്ന് കള്ളക്കടത്ത് പോലെ രാഷ്ട്രത്തിന്റെ നിയമങ്ങൾക്ക് വിധേയമായി ശിക്ഷ കൊടുക്കേണ്ടുന്ന അന്വേഷണം നടത്തേണ്ടുന്ന ഒരു സംവിധാനത്തിൽ മതം ഇടപെടണം എന്ന് പറഞ്ഞത്. കെ ടി ജലീൽ പോലും പറയുമ്പോൾ സ്വർണ്ണക്കടത്തിൽ മുസ്ലിങ്ങളാണ് കൂടുതൽ അല്ലെങ്കിൽ അവരാണ് സിംഹഭാഗവും എന്ന് കെ ടി ജലീൽ പോലും തുറന്നു പറയുമ്പോൾ എം വി ഗോവിന്ദൻ പറഞ്ഞതിനെ മതവുമായി കൂട്ടിക്കെട്ടണ്ട എന്നാണ്. ഇപ്പൊ നമുക്കറിയാം, ഏതെങ്കിലും ഒരു സഹായമോ അല്ലെങ്കിൽ ഒരു നന്മയോ അത് ചെയ്യുന്നയാളുടെ മതം നോക്കിക്കൊണ്ട് നന്മമരമാക്കുകയും അത് ആ മതത്തിന്റെ മൊത്തം ക്രെഡിറ്റിൽ കാത്തണമെന്നൊക്കെ നിലയിൽ വലിയ തോതിലുള്ള കോലാഹലം നടക്കുമ്പോഴാണ് തൊണ്ണൂറ്റൊമ്പത് ശതമാനവും ഒരു മതവിഭാഗത്തിന്റെ ആളുകൾ ഒരു കുറ്റകൃത്യത്തിൽ പെടുമ്പോൾ അതിൽ മതവുമായി ബന്ധപ്പെടുത്തേണ്ടതില്ല എന്ന നിലയിൽ എം വി ഗോവിന്ദനെ പോലുള്ളവർ പറയുന്നത് ശരിക്കും പറഞ്ഞാൽ ലജ്ജാവഹമാണ്. ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടി ചെന്നെത്താവുന്ന ഗതികേടിന്റെ ഏറ്റവും വലിയ ആഴത്തിൽ അവർ പതിച്ചു കഴിഞ്ഞിരിക്കുന്നു എന്നതിന്റെ സൂചനയാണ്.
ടീച്ചർ, അതുമാത്രമല്ല, നമുക്കറിയാം എം വി ഗോവിന്ദന്റെ വാക്കുകളിലെ വൈരുദ്ധ്യം തന്നെ ആശ്ചര്യകരമാണ്. അതായത് ഒരു പ്രത്യേക വിഭാഗത്തെ ഈ സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെടുത്തി കൂട്ടിക്കെട്ടേണ്ടതില്ല എന്ന് ഒരു വശത്ത് പറയുകയും തൊട്ടടുത്ത് തന്നെ പറയുകയാണ് ഇതുമായി ബന്ധപ്പെട്ട് മത നേതാക്കളുടെ ഇടപെടൽ നല്ലതാണ് എന്നുള്ളതും. അതായത് ഈ പ്രീണനത്തിന്റെ ഭാഗമായിട്ടുള്ള ആദ്യത്തെ വാചകവും അതോടൊപ്പം തന്നെ അവർക്ക് സ്വീകാര്യമായ മറ്റൊരു അനുയോജ്യമായ ഒരു പ്രസ്താവനയും കൂടി നടത്തിവെക്കുന്നു.
വൈരുദ്ധ്യാധിഷ്ഠിത ഭൗതികവാദമാണ് ഇവരുടെ അടിത്തറ എന്നൊക്കെയാണല്ലോ പറയണത്. അതെന്താണെന്ന് ഇപ്പോഴത്തെ കമ്മ്യൂണിസ്റ്റുകാർക്ക് അറിയുണ്ടാവില്ല. എന്നാലും പറയുന്നതിൽ വൈരുദ്ധ്യം ഉണ്ടാകണം എന്നതിൽ അവർക്ക് നിർബന്ധ ബുദ്ധിയുണ്ട്. ആ വൈരുദ്ധ്യമാണ് എം വി ഗോവിന്ദന്റെ ഈ പ്രസ്താവനയിൽ കണ്ടത്. മതത്തെ കൂട്ടിക്കെട്ടണ്ടെങ്കിൽ പിന്നെന്തിനാണ് മതം അതിൽ ഇടപെടുന്നത്? എന്തിനാണ് മതബോധത്തെ അതിൽ ഇതാക്കുന്നത്? അപ്പോ വളരെ വ്യക്തമായി കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് അറിയാം ഇത് ഒരു ഒരു മതവിഭാഗം ഇതിൽ മേൽക്കൈ ഉണ്ട് എന്നുള്ളതും അല്ലെങ്കിൽ ആ തരത്തിൽ അവർ വിചാരിച്ചാൽ അത് ഇല്ലാതാക്കാൻ കഴിയുമെന്നൊക്കെ കമ്മ്യൂണിസ്റ്റുകാർ വിശ്വസിക്കുന്നു. പിന്നെ എന്തിനാണ് ഇവിടെ നിയമം? ഇവിടെ ഇപ്പോ ജലീൽ പറഞ്ഞത് പാണക്കാട് തങ്ങൾ ഫത്വ ഇറക്കണം എന്നാണ്. ഇതിന്റെ ഒരു മറ്റൊരു വശമില്ലേ? ഇപ്പൊ സ്വർണ്ണക്കടത്തിലോ അല്ലെങ്കിൽ ഹവാല പണത്തിലോ അല്ലെങ്കിൽ മയക്കുമരുന്നിലോ ഇടപെടരുത് സ്വന്തം മതവിശ്വാസികൾ എന്ന് ഫത്വ ഇറക്കിയാൽ അതവരനുസരിക്കുമെങ്കിൽ നാളെ ഏതെങ്കിലും മതഭൂതങ്ങൾ, ശരിക്കും പറഞ്ഞാൽ മതബോധമല്ലല്ലോ, മതഭൂതമാണല്ലോ പലരുടെയും തലയിൽ കയറിയിട്ടുണ്ടാവുക, അത്തരത്തിലുള്ള ഏതെങ്കിലും മതഭൂതങ്ങൾ മതശാസന അനുസരിച്ച് മറ്റുള്ളവർക്ക് ജീവിക്കാൻ അവകാശമില്ല എന്നും അവരെ ഏത് വിധത്തിലും ഇല്ലാതാക്കേണ്ടതാണ് സ്വന്തം കടമ എന്ന നിലയിൽ ഫത്വ ഇറക്കിയാൽ വീണ്ടും ഒരിക്കൽ കൂടി മലപ്പുറത്തിന്റെ മണ്ണിൽ ഹാലിളക്കം നടക്കില്ലേ? തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിൽ നടന്നതുപോലെ.
അപ്പൊ ആ ഇന്ന് നല്ലതിന് മാത്രമായിട്ട് പത്ത് ഒതുക്കി നിർത്താൻ ആർക്കെങ്കിലും സാധിക്കുമോ? അപ്പൊ ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ വർത്തമാനകാലത്തിന് യോജിക്കാത്ത വിധത്തിലുള്ള പെരുമാറ്റ രീതികളാണ്. നിയമമാണ് ഇവിടെയൊക്കെ. രാഷ്ട്രത്തിനൊരു നിയമമുണ്ട്. നിയമവാഴ്ച നടക്കുന്ന സ്ഥലമാണിത്. ഇത് മതരാഷ്ട്രമല്ല. അങ്ങനെ ഓരോ വിഭാഗത്തിനും മതത്തിന്റെ പുരോഹിതന്മാരല്ല ഇത്തരം കാര്യങ്ങളിൽ ഇടപെടുന്നത്. അവരിടപെടേണ്ട കാര്യങ്ങൾ വേറെയുണ്ട്. അത് അവരുടെ ആചാര അനുഷ്ഠാനങ്ങൾ, വ്യക്തിപരമായ കാര്യങ്ങൾ, അത് അത് ഇടപെടട്ടെ. നേരെ മറിച്ച് ഇത്തരം കാര്യങ്ങളിൽ ഒരിക്കലും മതമല്ല ഇടപെടേണ്ടത്, രാഷ്ട്രത്തിന്റെ നിയമങ്ങളാണ് ഇടപെടേണ്ടത്. ശക്തമായ നടപടികളാണ് എടുക്കേണ്ടത്. അതിന് നേതൃത്വം കൊടുക്കേണ്ടുന്ന ഒരു ഭരണകക്ഷിയുടെ ഭാഗത്തുനിന്ന് തന്നെ ഇതുപോലുള്ള വയലിൽ കേൾക്കുമ്പോൾ ശരിക്കും പറഞ്ഞാൽ വല്ലാത്തൊരു പതനത്തിലാണ് നമ്മൾ എത്തിച്ചേർന്നിരിക്കുന്നത് എന്നാണ് മനസ്സിലാവുന്നത്.
വളരെ നന്ദി ശ്രീമതി കെ പി ശശികല ടീച്ചർ പ്രതികരിച്ചതിന്. മിഥുൻ പിള്ളയിലേക്ക് വീണ്ടും പോകുന്നു. മിഥുൻ, വർഗീയത തന്നെയാണ് ഇവിടെ സി പി എം സംസ്ഥാന സെക്രട്ടറിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്.
തീർച്ചയായും രോഹിണി, അത് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാരണം ഏതെങ്കിലും തരത്തിൽ ഈ മുസ്ലിം ന്യൂനപക്ഷ വിഭാഗത്തെ പ്രീണിപ്പിക്കുക എന്നൊരു നയത്തിന്റെ ഭാഗമായി തന്നെയാണ് നേരിട്ട് ആക്രമിക്കാൻ തയ്യാറാകാതെ അവരെ ഒന്ന് തലോടിക്കൊണ്ടുള്ള ഒരു പ്രസ്താവന തന്നെയാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. കാരണം സ്വർണ്ണക്കടത്ത് പോലുള്ള ഇത്രയും ഭീകരമായ ഒരു കേസ്, ആ സ്വർണ്ണക്കടത്തിലൂടെ വരുന്ന പണം എന്തിനു പോ എന്തിനു വേണ്ടിയാണ് ഉപയോഗിക്കുന്നത് എന്ന് പോലും ആ സംശയം നിലനിൽക്കുന്ന ഒരു സാഹചര്യം. അത്തരം ഒരു സാഹചര്യത്തിൽ ഈ ഈ ഒരു സംഭവത്തെ നിസ്സാരമായി കാണാതെ വളരെ ഗുരുതരമായി എടുക്കേണ്ട ഒരു കാര്യമാണ്. ആ സംഭവത്തെയാണ് വളരെ ലഘൂകരിക്കാൻ അല്ലെങ്കിൽ ഇത് ഇതൊന്നും വലിയ കാര്യമല്ല എന്നുള്ള രീതിയിൽ വരുത്തി തീർക്കാനുള്ളൊരു ശ്രമം നടക്കുന്നത്. മാത്രമല്ല, ഒരു സമുദായത്തിന് നേരെ നീളുന്ന ഈ ഒരു വിഷയത്തെ വളരെ ലഘൂകരിച്ച് അതും അതായത് മത നേതൃത്വം ഇടപെട്ടുകൊണ്ട് ഇത്തരം പ്രശ്നങ്ങളെ പരിഹരിക്കണം എന്നുള്ള തരത്തിലേക്കൊക്കെ ഒരു പ്രസ്താവന നടത്തുന്നൊരു സാഹചര്യം. മാത്രമല്ല, നേരിട്ട് നേരിട്ട് ഇത് പറയാതെ നിലവിലെ ഇന്ത്യയിലെ ജനാധിപത്യ സംവിധാനത്തിൽ പല മാർഗങ്ങളുമുണ്ട്, അതൊന്നുമല്ല വേണ്ടത് എന്നുള്ളൊരു ധ്വനി ഇത് ഈ സി പി എം സംസ്ഥാന സെക്രട്ടറിയുടെ വാക്കുകളിലുണ്ട് എന്നുള്ളതാണ് എടുത്തു പറയേണ്ടതുള്ളത്. ഏതായാലും ഈ ഒരു വിഷയം തെരഞ്ഞെടുപ്പ് അടുത്ത് വരുന്ന ഒരു സാഹചര്യത്തിൽ ഇത്തരം പ്രസ്താവനകളിലൂടെ ന്യൂനപക്ഷ വോട്ട് തന്നെയാണ് സി പി എം ലക്ഷ്യമിടുന്നത് എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. രോഹിണി.
മിഥുൻ, ഇവിടെ ലാഘവത്തോടുകൂടിയുള്ള ഒരു സമീപനം എന്നും പറയാൻ സാധിക്കുകയില്ല. കാരണം കൃത്യമായി തന്നെ ജലീലിന്റെ പ്രസ്താവനയ്ക്കുള്ളൊരു മറുപടിയായി, അതായത് ആരെയെങ്കിലും ലക്ഷ്യം വയ്ക്കുന്നുണ്ടെങ്കിൽ അവർക്ക് അത്തരത്തിലുള്ള തോന്നൽ ഉണ്ടാകാതെ തങ്ങളും സി പി എം അവർക്കൊപ്പമാണ് എന്നുള്ള ഒരു ധാരണ വച്ചു പുലർത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു അടവ് നയമായും നമുക്കിതിനെ കണക്കാക്കിക്കൂടെ? കാരണം സി പി എം പറഞ്ഞത് മലപ്പുറത്തെ ഒരു വിഭാഗമാണ്, പ്രത്യേകിച്ച് ഇതിൽ മുസ്ലിം നാമധാരികളായവരാണ് സ്വർണ്ണക്കടത്തിൽ കൂടുതലും പങ്കാളികളാകുന്നത് അല്ലെങ്കിൽ കുറ്റകൃത്യത്തിൽ ഉൾപ്പെടുന്നത് എന്നുള്ളതാണ്. അതിന് നിശിതമായി തന്നെ കൃത്യമായി ഖണ്ഡിക്കുന്നുണ്ട് എം വി ഗോവിന്ദൻ. അതായത് അങ്ങനെ ഒരു പ്രത്യേക മതവിഭാഗത്തെ ഇതുമായി കൂട്ടിച്ചേർക്കേണ്ടതില്ല എന്ന്. തൊട്ട് അടുത്ത് തന്നെ പറയുന്ന അടുത്ത പരാമർശമാണ് ഇതിൽ മതപരമായ ഇടപെടൽ നല്ലതാണ് എന്നുള്ളത്. അതായത് ആർക്കാണോ വേദനയുണ്ടാക്കുന്ന തരത്തിലുള്ളൊരു പ്രസ്താവന ജലീലിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായത് അതിനെ ആദ്യം ഖണ്ഡിക്കുക, തുടർന്ന് അവർക്ക് സ്വീകാര്യമായ മറ്റൊരു പ്രസ്താവനയുമായി രംഗത്തെത്തുക.
തീർച്ചയായും, കാരണം അത് തന്നെയാണ് അദ്ദേഹം ചെയ്തിട്ടുള്ളത്. കാരണം കെ ടി ജലീൽ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ, കരിപ്പൂർ കേന്ദ്രീകരിച്ചുള്ള സ്വർണ്ണക്കടത്തിൽ പിടികൂടപ്പെടുന്നവരിൽ ഭൂരിഭാഗവും മുസ്ലിങ്ങളാണെന്ന് ആണ് അദ്ദേഹം പ്രസ്താവന നടത്തിയത്. ഇത് മുസ്ലിം വിഭാഗത്തെ നേരിട്ട് അപമാനിക്കുന്ന അല്ലെങ്കിൽ നേരിട്ട് ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള ഒരു പ്രസ്താവനയായിരുന്നു. ഇതിനെ ഒന്ന് ലഘൂകരിച്ചുകൊണ്ട് ഇപ്പോൾ നേരിടുന്ന ആ ഒരു പ്രശ്നത്തെ മറ്റൊരു വഴിയിലേക്ക് തിരിച്ചുവിടാനുള്ള ഒരു ശ്രമം തന്നെയാണ് എം വി ഗോവിന്ദന്റെ പ്രസ്താവനയിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. കാരണം കെ ടി ജലീലിലൂടെ പ്രസ്താവനയിലൂടെ വേദനയുണ്ടായ ആളുകൾക്ക് അല്പം സ്വാതന്ത്ര്യം നൽകുക, അതേസമയം അവർക്ക് സ്വീകാര്യമായ മറ്റൊരു നടപടി മുന്നോട്ട് വെക്കുക, ആ ഈ രണ്ട് കാര്യമാണ് എം വി ഗോവിന്ദൻ ഇന്ന് പ്രധാനമായും മുന്നോട്ട് വെച്ചിരിക്കുന്നത്. മറ്റൊന്ന്, ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് മുഖ്യമന്ത്രിയുടെ അഭിമുഖത്തിലൂടെ വലിയ വിവാദങ്ങൾ ഉയർന്നു വന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. അത്തരം വിവാദങ്ങളെയൊക്കെ തന്നെ മറച്ചു വെക്കാനും അതുപോലെ തന്നെ അതിനെ ഒന്ന് ലഘൂകരിക്കാനും വേണ്ടിയുള്ള ഒരു പ്രസ്താവന കൂടിയായി തന്നെ എം വി ഗോവിന്ദന്റെ ഇന്നത്തെ ഈ ഒരു മറുപടിയെ നമ്മൾ നോക്കിക്കാണേണ്ടതുണ്ട്. ഏതായാലും ഇതൊരു എം വി ഗോവിന്ദന്റെ ഇന്നത്തെ ഈ ഒരു പ്രസ്താവന എത്രത്തോളം ജനാധിപത്യ സമൂഹത്തിൽ സ്വീകാര്യമാണ് എന്നുള്ളതാണ് നോക്കിക്കാണേണ്ടത്. നിലവിലെ സാഹചര്യത്തിൽ സി പി എമ്മിനെതിരെ എതിർപ്പ് ഉയരാൻ സാധ്യതയുണ്ടെങ്കിൽ അത് ന്യൂനപക്ഷ സമുദായത്തിൽ നിന്ന് ഈ ഒരു എതിർപ്പിനെ എങ്ങനെ ലഘൂകരിക്കാം, അല്ലെങ്കിൽ എങ്ങനെ മറികടക്കാം, എങ്ങനെ അവരെ ഇത്തരം പ്രസ്താവനകളിലൂടെ വശത്താക്കാം എന്നുള്ളൊരു നീക്കം തന്നെയാണ് ഇപ്പോൾ സി പി എമ്മിന്റെ സംസ്ഥാന നേതൃത്വത്തിന്റെ ഭാഗത്തു നിന്ന് തന്നെ ഉണ്ടായിരിക്കുന്നത്. രോഹിണി,
മിഥുൻ, അതുമാത്രമല്ല, ഇവിടെ ഏറെ ആശ്ചര്യപ്പെടുത്തുന്നതും ഗൗരവതരവുമായ പ്രസ്താവനയാണ് എം വി ഗോവിന്ദന്റെ ഭാഗത്തുനിന്നും ഉണ്ടായിരിക്കുന്നത്. അതായത് ഭാരതത്തിന് ഒരു നിയമ വ്യവസ്ഥിതിയുണ്ട്, അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇവിടെ കാര്യങ്ങൾ പോകുന്നത്. ഭരണഘടന അനുസൃതമായി മുന്നോട്ട് പോകുന്ന ജനാധിപത്യ രാജ്യമാണ്. അവിടെയാണ് എം വി ഗോവിന്ദൻ ഇത്തരത്തിലുള്ളൊരു പ്രസ്താവന നടത്തിയിരിക്കുന്നത് എന്നുള്ളതാണ്.
ഈ സ്വർണ്ണക്കടത്ത് പോലുള്ള സംഭവങ്ങൾ തീർത്തും ദേശവിരുദ്ധമായ ഒരു പരിപാടിയാണ്. അത്തരം ദേശവിരുദ്ധമായ പ്രവർത്തനങ്ങളിൽ കൃത്യമായ പോലീസ് അല്ലെങ്കിൽ നിയമ സംവിധാനം ഉപയോഗിച്ചുകൊണ്ടുള്ള നടപടികളാണ് വേണ്ടത്. അത്തരം നടപടികൾ ഭാരതത്തിൽ ഉണ്ടെന്നിരിക്കെ എന്തിനാണ് മത നേതൃത്വത്തിന് ഇതിലെന്ത് സ്ഥാനമാണുള്ളതെന്നൊരു ചോദ്യം തന്നെയാണ് പ്രധാനമായും ഉയരുന്നത്. കാരണം മത നേതൃത്വത്തിന് ഈ സ്വാധീനം ഉപയോഗിച്ചുകൊണ്ട് എന്ത് തിരുത്തൽ ഇവരെ വരുത്താൻ വേണ്ടി സാധിക്കുമെന്നൊരു ചോദ്യം തന്നെയാണ് ഉയരുന്നത്. കാരണം മതപരമായ പരിഹാരമല്ല ഇത്തരം കേസുകളിൽ വേണ്ടത്, കൃത്യമായ നിയമ നടപടികളാണ് എന്നിരിക്കെ ഈ ന്യൂനപക്ഷത്തെ പ്രീണിപ്പിക്കാൻ വേണ്ടി തന്നെയാണ് എം വി ഗോവിന്ദന്റെ ഭാഗത്ത് നിന്ന് ഇങ്ങനെ ഒരു പ്രസ്താവന ഉണ്ടായത് എന്ന് തന്നെ സംശയിക്കേണ്ടിയിരിക്കുന്നു. രോഹിണി,
അതുമാത്രമല്ല, ഇത് കൃത്യമായ വോട്ട് ബാങ്ക് രാഷ്ട്രീയം തന്നെയല്ലേ മിഥുൻ ഇതിന് പിന്നിൽ ഈ പരാമർശത്തിന് പ്രേരിപ്പിച്ചത്?
തീർച്ചയായും ഏതെങ്കിലും രീതിയിൽ മുൻകാലങ്ങളിലോ അല്ലെങ്കിൽ ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ സി പി എമ്മിന്റെ നേതാക്കളിൽ നിന്ന് ഉണ്ടായ പ്രസ്താവനകളിൽ ഏതെങ്കിലും രീതിയിൽ ന്യൂനപക്ഷത്തിനൊരു വിഷമം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിനെയൊക്കെ മറച്ചു വെച്ചുകൊണ്ട് ആ ന്യൂനപക്ഷ വോട്ട് എങ്ങനെ തങ്ങൾക്ക് അനുകൂലമാക്കാമെന്നുള്ളൊരു തീരുമാനത്തിന്റെ ഭാഗമായി തന്നെയാണ് സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി തന്നെ ഇത്തരമൊരു പ്രസ്താവന നടത്തിയത്. നമുക്കറിയാം, സി പി എമ്മിന്റെ ഔദ്യോഗിക നിലപാട് എന്ന് പറയുന്നത് സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി പറയുന്നതാണ്. അതുകൊണ്ട് തന്നെ എം വി ഗോവിന്ദന്റെ ഇന്നത്തെ ഈ ഒരു പ്രസ്താവനയ്ക്ക് വലിയ പ്രാധാന്യമുണ്ട് എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. ഇത് തീർച്ചയായും ന്യൂനപക്ഷ വോട്ടുകൾ ലക്ഷ്യമിട്ടുകൊണ്ടുള്ളതാണ്, ന്യൂനപക്ഷ പ്രീണനം ലക്ഷ്യമിട്ടുകൊണ്ടുള്ളതാണ് എന്ന് തന്നെയാണ് വ്യക്തമാക്കുന്നത്. രോഹിണി.
ശരി മിഥുൻ, ദയവായി തുടരുക. ഇപ്പോൾ മുതിർന്ന മാധ്യമ പ്രവർത്തകനായ ശ്രീ ഒ അബ്ദുള്ള കൂടി ചേരുകയാണ്. ശ്രീ ഒ അബ്ദുള്ള, ജലീലിന്റെ പ്രസ്താവനയ്ക്ക് അനുകൂലമായുള്ള ഒരു പ്രസ്താവനയാണ് ഇന്ന് എം വി ഗോവിന്ദന്റെ ഭാഗത്തുനിന്നും ഉണ്ടായിരിക്കുന്നത്. അതായത് സ്വർണ്ണക്കടത്ത് കേസുമായി സമുദായത്തെ ചേർത്ത് കെട്ടേണ്ട കാര്യമില്ല എന്ന് പറഞ്ഞ് എം വി ഗോവിന്ദൻ ജലീലിന്റെ പ്രസ്താവനയെ ഖണ്ഡിക്കുന്നുണ്ടെങ്കിൽ പോലും തൊട്ടടുത്ത് പറയുന്ന പരാമർശം എന്ന് പറയുന്നത് ഇതിൽ മതപരമായ ഇടപെടൽ നല്ലതാണ് എന്നാണ്. എന്താണ് എം വി ഗോവിന്ദൻ അർത്ഥം വയ്ക്കുന്നത്?
മതപരമായ ഇടപെടൽ നല്ലതാണ് എന്നതുകൊണ്ട് പെട്ടെന്ന് ആ വാർത്ത കേട്ടപ്പോ എനിക്ക് മനസ്സിലായത് മതാധ്യക്ഷന്മാര്, അതായത് പള്ളി ഖാദിമാർ, ഒരു മാർപ്പാപ്പയൊന്നും ഇസ്ലാമിലില്ല, ഏതെങ്കിലും ഒരാൾ അല്ലെങ്കിൽ ബിഷപ്പ് അത് ഇത് പറഞ്ഞാൽ കേൾക്കുന്ന ഒരു സംവിധാനമല്ല. അപ്പൊ ഇത് രാജ്യത്തിന് സമ്പദ് വ്യവസ്ഥക്ക് ദോഷം ചെയ്യുന്നതായതുകൊണ്ട് അത്തരം രാജ്യദ്രോഹപരമായ പ്രവർത്തനങ്ങളിൽ നിന്ന് വിട്ടു നിൽക്കണമെന്ന് എല്ലാ വെള്ളിയാഴ്ച വെള്ളിയാഴ്ച അതിനുള്ള ഒരു ഒരു സംവിധാനമുണ്ട്. വിശ്വാസികൾ ചെയ്ത തെറ്റുകളും മറ്റും ചൂണ്ടിക്കാണിച്ച് അതിൽ നിന്നെല്ലാം മടങ്ങി മാറി നിൽക്കണമെന്ന്. അത് ഈ യാഥാസ്ഥിക സുന്നി പള്ളികളിലെ അറബി ഭാഷയിൽ പ്രവാചകന്റെ കാലഘട്ടം കഴിഞ്ഞ ഒരു അഞ്ഞൂറ് കൊല്ലം കഴിഞ്ഞ വായിക്കുന്ന ഒരു ഒരു പ്രസംഗമുണ്ട്, അതിങ്ങനെ എടുത്ത് വായിക്കല. അല്ലാത്ത പള്ളികളിലൊക്കെ മലയാളത്തിൽ തന്നെ പറയാം. അത് പറയുന്നത് നല്ലതാണ്. ഈ രാജ്യത്തിന് തകർക്കുന്ന, ഇതിന് സമ്പദ് വ്യവസ്ഥയെ നശിപ്പിക്കുന്ന രീതിയിലുള്ളതായ പ്രവർത്തനങ്ങളിൽ നിങ്ങൾ ഏർപ്പെടരുത് എന്ന് മതാധ്യക്ഷന്മാർ പറയുകയാണെങ്കിൽ അത് വളരെ നല്ല കാര്യമാണ്. അതിലെന്താ അതിൽ തെറ്റുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അത് ജലീൽ അതാണ് ഉദ്ദേശിച്ചെങ്കിൽ വളരെ നല്ലതെന്നാണ് ഞാൻ അതിനെപ്പറ്റി പറയാം.
അല്ല, എം വി ഗോവിന്ദന്റെ പ്രസ്താവന അതിനേക്കാളും അഭികാമ്യമാകുന്നത് ഈ രാജ്യത്ത് ഒരു നിയമവ്യവസ്ഥതയുണ്ട്. സ്വർണ്ണക്കടത്തിൽ ആരൊക്കെ ഏർപ്പെട്ടിരിക്കുന്നു, കള്ളക്കടത്തിൽ ആരൊക്കെ ഏർപ്പെട്ടിരിക്കുന്നു, അവരൊക്കെ കൃത്യമായി ശിക്ഷിക്കപ്പെടും എന്ന് പറയുന്നതല്ലേ സ്വീകാര്യത കൂടുന്നത്?
അതെ, അല്ല, അത് ഈ അദ്ദേഹം പറഞ്ഞത് മുസ്ലിം സമുദായത്തിൽ, ഞാൻ മുസ്ലിം സമുദായം കാണും, ഈ സമുദായത്തിൽ പെട്ടവരാണ് അതിൽ കൂടുതൽ പിടികൂടപ്പെടുന്നത് എന്ന് പറയുന്നൊരു വസ്തുതയാണ്. അത് ആ സമുദായത്തെ അടച്ചാക്ഷേപിക്കലായിട്ട് എനിക്ക് തോന്നുന്നില്ല. കാരണം അവർ രണ്ട് കാരണങ്ങളാണ്. ഒന്ന്, പറയത്തക്ക ജോലിയില്ല, ഇവിടെ സർക്കാർ അവർക്ക് ജോലി നിഷേധിക്കുന്നു. രണ്ട്, പറയത്തക്ക സ്കില്ല് സാമർഥ്യമുള്ളവരും സമുദായത്തിൽ ഇപ്പോൾ വളർന്നു വരുന്നേ ഉള്ളൂ. അപ്പൊ ഇവര് ഗൾഫിൽ പോകും. ഗൾഫിൽ ഇപ്പൊ ഇങ്ങനെ നടക്കുമ്പോ അവിടെയുള്ള മറ്റുള്ളവർ പറയും, ഇത്ര ഇത് അങ്ങോട്ട് കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ എനിക്ക് ഇത്ര തരാം. അപ്പൊ അതിൽ വേഗം വീഴും. ഇതിന് ഭവിഷ്യത്തൊന്നും ആലോചിക്കൂല. ഇതൊക്കെ അവരെ ബോധ്യപ്പെടുത്തുക വേണ്ടത്, ഈ സമ്പദ് വ്യവസ്ഥനെ തകർക്കുന്ന രീതിയിൽ. അപ്പൊ ഇതിന് മതോ സമുദായം എന്നുള്ളതല്ല, മറ്റു മതക്കാരും അതിൽ പിടികൂടപ്പെടുന്നുണ്ട്. പക്ഷെ മറ്റു മതക്കാരുടെ അംഗസംഖ്യ ഗൾഫിൽ കുറവാണ് ആപേക്ഷികമായിട്ട്, മുസ്ലിങ്ങളുടെ അത്ര ഇല്ല. അതുകൊണ്ടാണ് മുസ്ലിങ്ങൾ അധികമായിട്ട് ഇതിൽ പിടികൂടപ്പെടുന്നത്.
അല്ല, അങ്ങനെയാണെങ്കിൽ എന്തുകൊണ്ടാണ് ജലീലിന്റെ പ്രസ്താവനയെ ഖണ്ഡിച്ചുകൊണ്ട് ആദ്യം ഒരു പരാമർശം നടത്തുന്നത് എം വി ഗോവിന്ദൻ? അതായത് ഈ സ്വർണ്ണക്കടത്ത് കേസുമായി അങ്ങനെ ഒരു പ്രത്യേക സമുദായത്തെ ചേർത്ത് കെട്ടേണ്ടതില്ല എന്ന് പറയുന്നത് എന്തിനാണ്? അങ്ങനെയാണെങ്കിൽ ഇത്തരത്തിൽ മതപരമായ ഇടപെടൽ വേണം എന്നുള്ളൊരു കൂട്ടിച്ചേർക്കലിന്റെ ആവശ്യം വരുന്നില്ലല്ലോ.
അത് വോട്ട് ആ അത് വോട്ട് ബാങ്കാണ് അത്. അല്ല, അത് മുസ്ലിം സമുദായത്തെ വന്നത് സൂചിപ്പിക്കാനോ അങ്ങനെ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പ് ഞങ്ങൾ ആ ഭാഗത്തല്ലേ നിന്നത്, ഞങ്ങളല്ലേ ഞങ്ങൾക്ക് ഉണ്ടായത് എന്നൊക്കെ പറയാൻ വേണ്ടിയുള്ള രാഷ്ട്രീയമാണ്. അത് നമ്മൾ മുഖവിലക്കെടുക്കേണ്ടതില്ല.
അതെ, അതായത് താങ്കൾ പറഞ്ഞ വാക്കുകൾ തന്നെ ഞാൻ കടമെടുക്കുകയാണ്. മുസ്ലിം സമുദായത്തെ സുഖിപ്പിക്കണം സി പി എം സംസ്ഥാന സെക്രട്ടറിക്ക്.
അതെ, തീർച്ചയായിട്ടും.
എന്തുകൊണ്ടാണ് അത്രമാത്രം ബലഹീനരായി കഴിഞ്ഞു അവർ കേരളത്തിൽ?
ആ മറ്റേ ബലഹീനരായ ബലഹീനരായിക്കൊണ്ടേയിരിക്കാണ് ലോകം മുഴുവനും. ഇവിടെ മാത്രമാണ് പിടിച്ചു നിൽക്കുന്നത്. ഇത്തരത്തിലുള്ള ദുർബലരായ ദുർബലരായ സെക്രട്ടറിമാരൊക്കെയാണ് ആ പാർട്ടിയെ നയിക്കുന്നതെങ്കിൽ അവർ കൂടുതൽ ദുർബലരാകും, അക്കാര്യത്തിലൊരു സംശയമില്ല.
ശരി, അങ്ങനെയാണെങ്കിൽ എം വി ഗോവിന്ദന് തന്റെ പരാമർശത്തിനോട് പരാമർശത്തോട് ഒരു ഉത്തരവാദിത്വ ബോധമുണ്ടാകില്ലേ? കാരണം രാജ്യത്തൊരു നിയമവ്യവസ്ഥതയുണ്ടല്ലോ.
അതെ, അദ്ദേഹം അത് ആ വാക്ക് ഇനിയെങ്കിലും ഒന്ന് തിരുത്തി മാപ്പ് ചോദിക്കണമെന്ന് നമ്മൾ പറയുന്നില്ല, ഒന്നും കൂടെ ഒന്ന് ശരിയാക്കി ഒന്ന് എഡിറ്റ് ചെയ്ത് നല്ല രീതിയിൽ അദ്ദേഹം അത് അവതരിപ്പിക്കേണ്ടതാണ്. അല്ലെങ്കിൽ വളരെയധികം വ്യാഖ്യ ദുർവ്യാഖ്യാനിക്കാൻ സാധ്യതയുള്ളൊരു പ്രയോഗമാണ് അദ്ദേഹം നടത്തിയിരിക്കുന്നത്.
ശരി, വളരെ നന്ദി ശ്രീ ഒ അബ്ദുള്ള പ്രതികരിച്ചതിന്.
ഓക്കെ.
മിഥുൻ പിള്ളയിലേക്ക് പോകുന്നു. മിഥുൻ, എന്തായാലും ഇത് ഏറെ രാഷ്ട്രീയ വിവാദങ്ങൾക്ക് ഇടയാക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല.
തീർച്ചയായും രോഹിണി, അതൊരു രാഷ്ട്രീയ വിവാദം ഉണ്ടാക്കുന്ന ഒരു പ്രസ്താവന തന്നെയാണ് എം വി ഗോവിന്ദന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിരിക്കുന്നത്. പച്ചയായി തന്നെ ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെട്ട ആളുകളെ സ്വാധീനിക്കാൻ അല്ലെങ്കിൽ അവർക്കെതിരെ ഉണ്ടാകുന്ന ഈ ആരോപണങ്ങളെയൊക്കെ തന്നെ മറികടക്കാനുള്ളൊരു നീക്കം തന്നെയാണ് ഇപ്പോൾ ഈ ഒരു പ്രസ്താവനയിലൂടെ എം വി ഗോവിന്ദൻ ലക്ഷ്യമിടുന്നത്. അതുതന്നെയാണ് ഒരു സമുദായത്തെ ഈ സ്വർണ്ണക്കടത്ത് കേസുമായി ബന്ധപ്പെട്ട് ചേർത്ത് കെട്ടേണ്ട കാര്യമില്ലെന്നും ഈ സമുദായ നേതാക്കൾക്ക് ഇതിൽ ബാധ്യതയുണ്ട് എന്നും പറയുന്നതിലൂടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മാത്രമല്ല, ഈ മതപരമായ ഇടപെടൽ എന്നതുകൊണ്ട് എന്താണ് സി പി എം സംസ്ഥാന സെക്രട്ടറി ലക്ഷ്യമിടുന്നത് എന്നുള്ളതാണ് പ്രധാനമായും ഉയരുന്നൊരു ചോദ്യം. കാരണം വരുന്ന തെരഞ്ഞെടുപ്പിൽ നിലവിൽ സി പി എമ്മിനെതിരെ ഉയർന്നിരിക്കുന്ന ഈ ആരോപണങ്ങളെയൊക്കെ തന്നെ മറച്ചു പിടിക്കാൻ അല്ലെങ്കിൽ ആ ന്യൂനപക്ഷ വോട്ടുകളെ സമാഹരിക്കാനോ അതൊരു വോട്ട് ബാങ്കാണെന്ന് മനസ്സിലാക്കിക്കൊണ്ടുള്ള കൃത്യമായ പ്രസ്താവനയാണ് എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഏതായാലും ഈ പ്രസ്താവനയെ ഏത് രീതിയിലാണ് വ്യാഖ്യാനിക്കുന്നത് എന്നുള്ളത് തന്നെയാണ് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം. ഇന്ത്യയിലെ നീതിന്യായ വ്യവസ്ഥയെ ഒക്കെ തന്നെ മാറ്റിപ്പിടി മാറ്റിവെച്ചുകൊണ്ട് അല്ലെങ്കിൽ മറച്ചു പിടിച്ചുകൊണ്ട് നടത്തിയ ഒരു പ്രസ്താവന തന്നെയാണ് എം വി ഗോവിന്ദന്റെ ഭാഗത്തു നിന്നുണ്ടായതെന്ന് തന്നെ വേണം വ്യാഖ്യാനിക്കാൻ. രോഹിണി.
ശരി മിഥുൻ, സ്വർണ്ണക്കടത്ത് കേസുമായി ഒരു സമുദായത്തെ ചേർത്ത് കെട്ടേണ്ട കാര്യമില്ല എന്ന് എം വി ഗോവിന്ദൻ. എന്നാൽ മതപരമായ ഇടപെടൽ നല്ലതാണെന്നും എം വി ഗോവിന്ദൻ. ഒരു സമുദായമാണ് കള്ളക്കടത്ത് നടത്തുന്നതെന്ന് പറയാൻ കഴിയില്ലെന്നും എന്നാൽ ഇതിൽ സമുദായ നേതാക്കൾക്ക് ബാധ്യതയുണ്ടെന്നും ഇതൊന്നും കുറ്റകൃത്യമല്ലെന്ന ചില ആളുകളുടെ ധാരണ മാറ്റണമെന്നും എം വി ഗോവിന്ദൻ കൂട്ടിച്ചേർത്തു.